പ്രിയതാരം മഞ്ജു വാര്യരുടെ 47-ാം പിറന്നാൾ ദിനമായിരുന്നു ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 10. നിരവധി പേർ താരത്തിന് ആശംസകൾ അറിയിച്ചു. സിനിമയേക്കാൾ നാടകീയമാണ് മഞ്ജു ജീവിതത്തിൽ പിന്നിട്ട പാതകളെന്ന് ആരാധകർ പറയാറുണ്ട്. കരിയറിൽ തിളങ്ങി നിന്ന കാലത്ത് 19-ാം വയസ്സിലെ വിവാഹം, അഭിനയ രംഗത്തു നിന്നുള്ള പിന്മാറ്റം, ദിലീപുമായുള്ള വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, വേർപിരിയൽ, സിനിമാ രംഗത്തേക്കുള്ള ശക്തമായ തിരിച്ചുവരവ് തുടങ്ങി പല ഘട്ടങ്ങൾ മഞ്ജു ജീവിതത്തിൽ കണ്ടു. മലയാളത്തിൽ ഇന്ന് ഏറ്റവും താരമൂല്യമുള്ള നടിയാണ് മഞ്ജു വാര്യർ. കോടികൾ പ്രതിഫലമായി ലഭിക്കുന്ന നടി. ലളിത ജീവിതം നയിക്കുന്ന ആളാണെങ്കിലും വലിയ ആസ്തി മഞ്ജുവിനുണ്ട്. സൗഭാഗ്യങ്ങളിൽ കഴിയുന്ന മഞ്ജു ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് സാമ്പത്തികമായി പ്രയാസം നേരിട്ടത്. ദിലീപുമായുള്ള വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങൾ നേരിട്ടായിരുന്നു അത്. അന്ന് മോളിവുഡിനെ ഭരിക്കുന്ന താരമാണ് ദിലീപ്. റിപ്പോർട്ടുകൾ പ്രകാരം 300 കോടിയുടെ ആസ്തിയുള്ള താരം സിനിമയ്ക്ക് പുറമെ റിയൽ എസ്റ്റേറ്റിൽ നിന്നും കോടികൾ സമ്പാദിക്കുന്നു. സർവ്വ സൗഭാഗ്യങ്ങളോടെയുള്ള ജീവിതമാണ് മഞ്ജു വിവാഹശേഷം നയിച്ചതെങ്കിലും വിവാഹബന്ധത്തിൽ വിള്ളലുകൾ വന്നതോടെ ഇതിൽ മാറ്റം വന്നു. ഒരിക്കൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയാണ് ഒരു ചാനൽ ചർച്ചയിൽ ഇതേക്കുറിച്ച് സംസാരിച്ചത്. മഞ്ജുവിന്റെ അക്കൗണ്ടുകൾ ദിലീപ് ഫ്രീസ് ചെയ്തിരുന്നു എന്നാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞത്. ഒരിക്കൽ മഞ്ജുവിനെ വിളിച്ചപ്പോഴാണ് ഭാഗ്യലക്ഷ്മി ഇക്കാര്യം അറിഞ്ഞത്. കരിക്കകം ക്ഷേത്രത്തിൽ ഡാൻസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു മഞ്ജുവിനെ ഭാഗ്യലക്ഷ്മി വിളിച്ചത്. ഡാൻസ് ചെയ്യാൻ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ മഞ്ജു നൽകിയ മറുപടി അന്ന് ഭാഗ്യലക്ഷ്മി പങ്കുവച്ചു. ഡാൻസ് ചെയ്യും ചേച്ചി, ചെയ്തേ പറ്റൂ. എന്റെ കയ്യിൽ പൈസയില്ല, സാമ്പത്തികമായി പ്രശ്നത്തിലാണ്. കാരണം എന്റെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിരിക്കുകയാണെന്ന് മഞ്ജു പറഞ്ഞു. ആ ഡാൻസ് മഞ്ജു ചെയ്തുവെന്നും ഭാഗ്യലക്ഷ്മി അന്ന് ഓർത്തു. ദിലീപ് ഇത് എതിർത്തുകൊണ്ട് തന്നെ വിളിച്ചതിനെ കുറിച്ചും ഭാഗ്യലക്ഷ്മി സംസാരിച്ചു. അന്ന് രാത്രി 1:30 മണിക്ക് എന്നെ ദിലീപ് വിളിച്ചു. ഇവിടെ കുറച്ച് പ്രശ്നമാണ് ചേച്ചി, ചേച്ചിയാണോ അമ്പലത്തിൽ ഡാൻസ് ഫിക്സ് ചെയ്ത് കൊടുത്തതെന്ന് ചോദിച്ചു. ഫിക്സ് ചെയ്ത് കൊടുത്തതല്ല, നമ്പർ കൊടുത്തതാണെന്ന് ഞാൻ പറഞ്ഞു. ഡാൻസ് കളിക്കാൻ പാടില്ലെന്ന് ദിലീപ് പറഞ്ഞു. പിന്നീട് ദിലീപിന്റെ സംസാരം ദേഷ്യത്തിലായെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. എന്നോട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു, ഞാനും തിരിച്ച് സംസാരിച്ചു. ഫോൺ കട്ട് ചെയ്തു. പിറ്റേന്ന് രാവിലെ മഞ്ജു വിളിച്ചപ്പോൾ ഇക്കാര്യം പറഞ്ഞു. ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാം, കുറച്ച് പ്രശ്നമുണ്ട് ചേച്ചി എന്നാണ് മഞ്ജു നൽകിയ മറുപടിയെന്നും ഭാഗ്യലക്ഷ്മി അന്നോർത്തു. ദിലീപിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന ദിവസം കാർ പോലും എടുക്കാൻ മഞ്ജുവിന് അനുവാദമില്ലായിരുന്നുവെന്നും അന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞു. എന്നാൽ ഇതൊന്നും മഞ്ജുവിനെ തകർത്തില്ല. സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നപ്പോൾ മുതൽ സിനിമകളുടെയും പരസ്യങ്ങളുടെയും കുത്തൊഴുക്കായിരുന്നു മഞ്ജുവിന്. കോടികളുടെ സമ്പാദ്യം നടി സ്വന്തമായി ഉണ്ടാക്കി. റിപ്പോർട്ടുകൾ പ്രകാരം 142 കോടി രൂപയുടെ ആസ്തി മഞ്ജുവിനുണ്ട്. വിവാഹമോചന സമയത്ത് ജീവനാംശമായി ഒന്നും മഞ്ജു വാങ്ങിയിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ദിലീപിന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയത് ഭാഗ്യദേവതയാണെന്ന് ആരാധകർ പറയാറുണ്ട്. മഞ്ജുവിനെ വിവാഹം ചെയ്ത ശേഷമാണ് ദിലീപ് കരിയറിൽ വലിയ താരമായി വളർന്നത്. മഞ്ജുവുമായി പിരിഞ്ഞ ശേഷം കരിയറിലും ജീവിതത്തിലും തുടരെ തുടരെ തിരിച്ചടികൾ ദിലീപിന് നേരിട്ടെന്ന് ആരാധകർ പറയുന്നു.